News 16 Kerala.
പാകിസ്താനിൽ ഒരു കിലോ തക്കാളി വില 600 പാക് രൂപ. കാരണം അഫ്ഗാനിസ്താൻ ആപ്പിളും മുന്തിരിയും കിട്ടാനില്ല. ഇന്ത്യ നൽകിയ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഞെട്ടൽ മാറും മുമ്പ് അഫ്ഗാനിസ്ഥാനിൽ നിന്നും ആക്രമണം നേരിട്ട പാകിസ്ഥാൻ കടുത്ത പ്രതിസന്ധിയിലേക്ക്. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള അതിർത്തികളിൽ പലതും അടച്ചതോടെ പാകിസ്ഥാനിൽ അവശ്യവസ്തുക്കളുടെ വില കുതിക്കുന്നു. അഫ്ഗാൻ പാക് സംഘർഷത്തിൽ അയവുണ്ടായെങ്കിലും പാകിസ്ഥാനിൽ തക്കാളി വില അഞ്ചിരട്ടിയായി. അഫ്ഗാനുമായുള്ള രണ്ട് പ്രധാന അതിർത്തികൾ അടച്ചതാണ് ഇതിന് കാരണം. ഇസ്ലാമാബാദ് ഉൾപ്പെടെയുള്ള പ്രധാന നഗരങ്ങളിൽ തക്കാളി കിലോയ്ക്ക് 600 പാകിസ്ഥാനി രൂപ വരെയായി വില ഉയർന്നു. അഫ്ഗാനിസ്ഥാന്റെ പ്രധാന കയറ്റുമതിയായ ആപ്പിളിന്റെ വിലയും പാകിസ്ഥാൻ വർദ്ധിപ്പിച്ചു. അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള ഇറക്കുമതിയെ പാകിസ്ഥാൻ കൂടുതലായി ആശ്രയിക്കുന്നുണ്ട്. തക്കാളി, ആപ്പിൾ തുടങ്ങിയ പഴവർഗ്ഗങ്ങൾ അഫ്ഗാനിസ്ഥാനിൽ നിന്നാണ് പ്രധാനമായും പാകിസ്ഥാനിൽ എത്തുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷത്തെ തുടർന്ന് അതിർത്തി അടച്ചതോടെ ഈ വ്യാപാരത്തിന് വലിയ തടസ്സമുണ്ടായി. അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള ആപ്പിൾ, മുന്തിരി വിലയും കുതിച്ചുയരുകയാണ്. ഇരുവശത്തും ഏകദേശം 5000 ചരക്ക് കണ്ടെയ്നറുകൾ കുടുങ്ങിക്കിടക്കുന്നതായി റിപ്പോർട്ടുകളുണ്ട്. വടക്കു പടിഞ്ഞാറൻ പാകിസ്ഥാനിലെ തോർഗാം അതിർത്തി ക്രോസിംഗിൽ ഏകദേശം 5000 കണ്ടെയ്നർ സാധനങ്ങൾ ഇരുവശത്തും കുടുങ്ങിക്കിടക്കുന്നതായി ഈ പാക് ഉദ്യോഗസ്ഥർ പറയുന്നു. ഇത് സാധനങ്ങളുടെ ലഭ്യത കുറയ്ക്കാൻ കാരണമായി. പഴങ്ങൾ, പച്ചക്കറികൾ, ധാതുക്കൾ, മരുന്നുകൾ, ഗോതമ്പ്, അരി, പഞ്ചസാര, മാംസം, പാൽ ഉൽപ്പന്നങ്ങൾ എന്നിവയാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരത്തിന്റെ പ്രധാന ഇനങ്ങൾ. 2600 കിലോമീറ്റർ, 1600 മൈൽ അതിർത്തിയിലുണ്ടായ ആക്രമണത്തെ തുടർന്ന് ഒക്ടോബർ 11 മുതൽ കടന്നുള്ള സ്ഥലങ്ങൾ അടച്ചിട്ടിരിക്കുകയാണ്. 2021-ൽ താലിബാൻ കാബൂൾ പിടിച്ചെടുത്തതിന് ശേഷമുള്ള ഏറ്റവും മോശം പോരാട്ടത്തിൽ ഇരുവശത്തും ഡസൻ കണക്കിന് പേർ കൊല്ലപ്പെട്ടു. പോരാട്ടം പൊട്ടിപ്പുറപ്പെട്ട ശേഷം വ്യാപാരവും ഗതാഗതവും താറുമാറായ അവസ്ഥയിലാണെന്ന് കാബൂളിലെ പാക് അഫ്ഗാൻ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ തലവൻ കാഞ്ചാൻ അലോക്കോസെ വ്യാഴാഴ്ച റോയിട്ടേഴ്സിനോട് പറഞ്ഞു. ഓരോ ദിവസവും കഴിയുന്തോറും ഇരുവിഭാഗത്തിനും ഏകദേശം $1 മില്യൺ നഷ്ടമാകുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. പഴങ്ങൾ, പച്ചക്കറികൾ, ധാതുക്കൾ, മരുന്ന്, ഗോതമ്പ്, അരി, പഞ്ചസാര, മാംസം, പാൽ ഉൽപ്പന്നങ്ങളുടെ കൈമാറ്റത്തിലൂടെ പ്രതിവർഷം ഏകദേശം 2.3 ബില്യൺ ഡോളറിന്റെ ഇടപാടാണ് ഇരു രാജ്യങ്ങളുമായി നടക്കുന്നത്. താലിബാനും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം വഷളായിക്കൊണ്ടിരിക്കുകയാണെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഖത്തറും തുർക്കിയും നടത്തിയ മധ്യസ്ഥ ചർച്ചയ്ക്ക് പിന്നാലെ അതിർത്തിയിൽ വെടിനിർത്തലുണ്ടായെങ്കിലും അതിർത്തി വ്യാപാരം താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ്. അടുത്ത ഘട്ട ചർച്ചകൾ ഒക്ടോബർ 25-ന് ഇസ്താംബൂളിലാണ് നടക്കുക. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല. നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.